എം സി ജിയിൽ ഓസ്ട്രേലിയക്കെതിരെ നടക്കാനിരിക്കുന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റിന് മുന്നോടിയായി ഇന്ത്യൻ ടീമിൽ പരിക്കിന്റെ കൂട്ട ആശങ്ക. കെ എൽ രാഹുലിന് കഴിഞ്ഞ ദിവസം പരിക്ക് പറ്റിയിരുന്നു. പിന്നാലെ ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma യ്ക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. നായകന്റെ ഇടത് കാൽമുട്ടിൽ പരിശീലനത്തിനിടെ പന്ത് കൊള്ളുകയായിരുന്നു. ശേഷം അസ്വസ്ഥനായി കാണപ്പെട്ട Rohit ഫിസിയോയുടെ സഹായം ആവശ്യപ്പെട്ടു. ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റിന്റെ ബോൾ നേരിടുന്നതിനിടെയാണ് Rohit Sharma യ്ക്ക് പരിക്ക് പറ്റിയത്. പരിശീലന സെഷൻ അവസാനിപ്പിച്ച ശേഷം ഐസ് പാക്ക് വെച്ച് ചികിത്സ നേരിടുന്ന നായകന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നിരുന്നാലും പരിക്കിന്റെ വ്യാപ്തി എത്രത്തോളം ആഴമുള്ളതാണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. മത്സരത്തിന് ഇനിയും മൂന്ന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ Rohit Sharma യ്ക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം നായകനില്ലെങ്കിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാവും അത്. മറ്റൊന്ന്, ഓസ്ട്രേലിയൻ സൂപ്പർ ബാറ്റർ ട്രാവിസ് ഹെഡിനെ സന്ദർശകർക്ക് തലവേദനയെന്ന് വിശേഷിപ്പിച്ച് മുൻ ഇന്ത്യൻ താരവും കോച്ചുമായ രവി ശാസ്ത്രി. സമീപകാലത്ത് ഇന്ത്യയുടെ പല വിജയങ്ങൾക്കുമിടയിൽ തടസ്സമായി നിന്നുകൊണ്ട് ഓസ്ട്രേലിയയ്ക്ക് വിജയങ്ങൾ സമ്മാനിച്ച ഹെഡ് ശരിക്കും ആരാധകർക്കിടയിൽ ഒരു അസ്വസ്ഥതയുടെ കഥാപാത്രം തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷമായി ഇന്ത്യക്ക് വെല്ലുവിളിയായി തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ഫൈനലിലും അദ്ദേഹം മാച്ച് വിന്നിംഗ് സെഞ്ചുറികൾ നേടി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും വമ്പൻ പ്രകടനം തന്നെയാണ് Travis Head ഇന്ത്യക്കെതിരെ പുറത്തെടുക്കുന്നത്. I C C review ഷോയിൽ സംസാരിക്കവേ ട്രാവിസ് ഹെഡിന്റെ ഫോം Rohit Sharma യ്ക്കും കൂട്ടർക്കും വലിയ ആശങ്കയാണെന്ന് ശാസ്ത്രി സമ്മതിച്ചു. സമീപകാലത്ത് ഓസ്ട്രേലിയൻ ഇടങ്കയ്യന്റെ അസാമാന്യമായ പ്രകടനത്തെക്കുറിച്ചുള്ള തന്റെ ചിന്തകൾ പങ്കുവച്ച ശാസ്ത്രി ഷോർട്ട് ബോളിനെതിരായ തന്റെ മെച്ചപ്പെട്ട കഴിവുകളാണ് ഹെഡിന്റെ വിജയത്തിന് കാരണമെന്നും പറഞ്ഞു. അവൻ വളരെ മിടുക്കനാണെന്ന് ഞാൻ കരുതുന്നു. ഓരോ ദിവസവും അവൻ മെച്ചപ്പെട്ടു വരുന്നു. പ്രത്യേകിച്ച് ഷോർട്ട് ബോൾ കളിക്കുന്ന രീതി. അവൻ എല്ലാ പന്തും ആക്രമിക്കുന്ന പഴയ രീതി മാറ്റി ഇപ്പോൾ ഇന്നിങ്സ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ബോളർ ഏത് ലെങ്താണോ എറിയുന്നത് അത് മനസ്സിലാക്കി കളിക്കുന്നു. അതാണ് അവന്റെ ഏറ്റവും വലിയ കരുത്ത് എന്നും ശാസ്ത്രി പറഞ്ഞു.